അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മുനവ്വർ അലി തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ ഒരു സംസാരം, ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ സംസാരം വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
സമസ്തക്കാരും സലഫികളും തമ്മിൽ തർക്കത്തിലുള്ള പല വിഷയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം. സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിച്ചു കഴിഞ്ഞാൽ, അവർ അങ്ങനെ നമസ്കരിക്കൽ നിർബന്ധമല്ലെങ്കിലും അവർ ജമാഅത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിനവർക്ക് പ്രതിഫലം ലഭിക്കുമെന്നും അതിനെ തടയാൻ വേണ്ടി പാടില്ല എന്നും മുജാഹിദുകൾ വാദിക്കുമ്പോൾ, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് നിരുപാധികം ഹറാമാണ് എന്ന് സമസ്തക്കാർ വാദിക്കുന്നു. സ്വാഭാവികമായും സമസ്തയെ അംഗീകരിച്ചു പോകുന്ന ഫാത്തിമ നർഗീസിന്റെ പിതാവായ മുനവ്വർ അലി തങ്ങൾ മകൾ പറഞ്ഞ കാര്യം തിരുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. ഇവിടെ തിരുത്തലുകളും കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പലതും നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഇന്ന് അതാണ് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. സമസ്തക്കാർ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്? KANTHAPURAM AP Abubakar Musliyar സ്ത്രീ ജുമാ ജമാഅത്തും എന്ന് പറയുന്ന ഒരു പുസ്തകം, അദ്ദേഹം ഇറക്കിയ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് സ്ത്രീകൾ പള്ളിയിൽ പോകൽ നിഷിദ്ധമാണ്, ഹറാമാണ് എന്നാണ്. 1997 ജൂൺ 28-ന് എഴുതിയ കാന്തപുരത്തിന്റെ സിറാജ് എന്ന് പറയുന്ന പുസ്തകത്തിൽ KANTHAPURAM AP Abubakar Musliyar പറഞ്ഞത് 1950 വരെ ലോകത്തൊരിടത്തും സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടില്ല എന്നും 1950-ന് ശേഷമാണ് സ്ത്രീകൾ പള്ളിയിൽ പോകാൻ തുടങ്ങിയത് എന്നുള്ള ഒരു വാദം ഉന്നയിക്കുന്നുമൊക്കെയുണ്ട്. സമസ്തയുടെ മുസ്ലിയാക്കന്മാർ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ഹറാമാണ് എന്ന് പറയാൻ അവർ പറയുന്നത് ഫിത്നയെ ഭയപ്പെട്ടുകൊണ്ടാണ് എന്നും അങ്ങനെ പല വാദങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഹിജാബിന്റെ ആയത്തിന് ശേഷം പെണ്ണുങ്ങൾ പള്ളിയിൽ നിന്ന് പ്രവാചകനെ തടഞ്ഞിട്ടുണ്ട് എന്നും സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് തന്നെയാണ് പ്രവാചകന്റെ അരുളിപ്പാട് എന്ന് സുന്നി അഫ്കാർ 2007 ഫെബ്രുവരി 7-ന് ഇറക്കിയ സുന്നി അഫ്കാറിൽ പറയുമ്പോൾ, ഇങ്ങനെയുള്ള പല വാദങ്ങളും ഉന്നയിച്ച സമസ്തക്കാർക്ക് തലവേദനയുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഫാത്തിമ നർഗീസിന്റെ സംസാരം വന്നിട്ടുള്ളത്. സമസ്ത മുസ്ലിയാക്കന്മാർ കേവലം കേരളത്തിലുള്ള പള്ളികളിൽ സ്ത്രീകൾ പോകുന്നതിനെ മാത്രമല്ല തടഞ്ഞിട്ടുള്ളത്. ഹറമുകളിൽ ഹജ്ജിനും ഉംറക്കും പോയ സ്ത്രീകളെ അവിടെ നടക്കുന്ന ജമാഅത്തിൽ പങ്കെടുക്കുന്നതിൽ പോലും സമസ്ത മുസ്ലിയാക്കന്മാർ തടയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പരാതി, ആ പരാതിയെക്കുറിച്ച് വന്ന വാർത്തയാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. എന്താണ്? ഹറമുകളിൽ നിസ്കരിക്കാൻ മലയാളി സ്ത്രീകളെ അനുവദിക്കുന്നില്ലെന്ന് പരാതി അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അതൊക്കെ നമ്മൾ കുറെ മുമ്പേ തന്നെ കേട്ടതാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. സ്വാഭാവികമായും ഈ രീതിയിലൊക്കെ തടയുന്ന സമസ്ത മുസ്ലിയാക്കന്മാർക്ക് ഫാത്തിമ നർഗീസിനോട് അവതാരകൻ ചോദിച്ച ചോദ്യവും അതിന് കൊടുത്ത മറുപടിയും വലിയ രീതിയിൽ തന്നെ പ്രയാസമുണ്ടാക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയും തന്നെ സ്ത്രീകൾ പള്ളിയിൽ പോകൽ നിരുപാധികം ഹറാമാണ് എന്ന് കാണാൻ വേണ്ടി പറ്റില്ല. മുസ്ലിയാക്കന്മാർ പല രീതിയിലുള്ള ന്യായങ്ങൾ പറയുന്നുണ്ട്. സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്നല്ല, സ്ത്രീകൾ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് കാണാനേ സാധിക്കില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിലും അതിനുശേഷവും സ്ത്രീകൾ പള്ളിയിൽ പോയത് മുസ്ലിയാക്കന്മാര് പോലും എഴുതി വെച്ച പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന സ്ത്രീ പള്ളി പ്രവേശനം യാഥാർത്ഥ്യം എന്ന് KK Kunjali Musliyar Chelakkad എന്ന് പറയുന്ന ആൾ എഴുതി വെച്ച പുസ്തകമാണ്. അതിനെ അവതാരിക എഴുതിയത് ഷംസുലുലമ. ഇതിനെപ്പറ്റി ഈ കൃതി ഉള്ളടക്കം ഞാൻ വായിച്ചു കേട്ടു. തർക്കങ്ങൾ നിലനിൽക്കുന്ന വിഷയം എന്ന നിലക്ക് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ചരിത്രപരമായും നിയമപരമായും ഇതിൽ പരാമർശിച്ചവ പൂർണ്ണമായും സത്യമാണ്. ഇരു വീടുകളിലും അള്ളാഹു നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. കിയന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ ഒപ്പ്. മനസ്സിലായല്ലോ. ഇനിയും ഇതിലെന്താണ് പറയുന്നത്? ഇതിന്റെ 8-ാമത്തെ പേജ്, സ്ത്രീകൾ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചു. എന്താണ് ഇവിടെ പറയുന്നത്? പ്രസിദ്ധമായ 6 സഹീഹിന്റെ ഗ്രന്ഥങ്ങളിലും ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തുർമുദി, നസായി, ഇബ്നു മാജ, ഇമാം മാലിക് രചിച്ച മുവത്ത എന്ന ഗ്രന്ഥങ്ങളിലും മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലും ഇവ്വിഷയവുമായി ഒട്ടനവധി ഹദീസുകൾ കാണാം. ഈ ഹദീസുകളെല്ലാം പരപുരുഷന്മാർ പങ്കെടുത്ത പള്ളികളിൽ സ്ത്രീകൾ ജുമാ ജമാഅത്തിന് പങ്കെടുത്തിരുന്നു എന്ന് വ്യക്തമാകുന്നതാണ്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും വഫാത്തിന് ശേഷവും സംഭവിച്ചതുമാണ്. കൃത്യമായി തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് രേഖകളുണ്ട് എന്ന് സമസ്തക്കാർ എഴുതി വെച്ച പുസ്തകത്തിൽ പോലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് സ്ത്രീകൾ പള്ളിയിൽ പോകൽ നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് പറയുന്നത്? അപ്പോൾ ഇവിടെ ഫാത്തിമ നർഗീസ് പറഞ്ഞത് വളരെ കൃത്യമാണ്. ചില ആളുകൾ പറഞ്ഞു വെച്ച കാര്യം മാത്രമാണ്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയും തന്നെ സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കുന്നത് നിഷിദ്ധമാണ് എന്നില്ല. പിന്നെ ഇവിടെ മുനവ്വർ അലി തങ്ങൾ നടത്തിയ തിരുത്താണ്. മകൾ പറഞ്ഞ കാര്യം തിരുത്തിക്കൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ കൊടുത്ത പോസ്റ്റാണ്. അത് നമുക്കിങ്ങനെ വായിക്കാം. ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യത്തിന് 16 വയസ്സുള്ള വിദ്യാർത്ഥിയായ എന്റെ മകൾ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടിയെപ്പറ്റി ആവശ്യമായ വ്യക്തത വരുത്തുന്നതിനാണ് ഈ കുറിപ്പ് എഴുതുന്നത്. കർമ്മശാസ്ത്രപരമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആയത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാരാ മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന് കാര്യം ഉത്തമ ബോധ്യമുണ്ട്.
ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം കാണണമെന്നതാണ് അഭ്യർത്ഥന. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടെയും മകളുടെ ആ മറുപടി ഞാൻ ഇവിടെ തിരുത്തി വ്യക്തമാക്കുന്നു. സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത മുസ്ലിയാക്കന്മാർ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? ഈ അലവി ഫൈസി കുളപ്പറമ്പ് എന്ന് പറയുന്ന ആൾ എഴുതി വെച്ച സുന്നി അഫ്കാർ വാരികയിലെ ലേഖനമാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സ്ത്രീയുടെ നമസ്കാരം വീട്ടിൽ എന്തുകൊണ്ട്? ഇമാം ഗസാലി റഹിമഹുല്ലാ തന്റെ ഇഹ്യാ അംറു ബിൽ മഅറൂഫിന്റെ അധ്യായത്തിൽ പറയുന്നു, വയലിന്റെ സദസ്സുകളിലേക്ക് പോകുന്നതിൽ നിന്നും പള്ളിയിൽ ഹാജരാകുന്നതിൽ നിന്നും സ്ത്രീകളെ വിലക്കേണ്ടത് നിർബന്ധമാണ്. അവർ മുഖേന ഫിത്നയുണ്ടാകുമെന്ന് ഭയപ്പെട്ടാൽ, അതായത് ഫിത്നയുണ്ടാകുമെന്ന് ഭയപ്പെട്ട് കഴിഞ്ഞാൽ അവരെ വിലക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അതിൽ മുജാഹിദുകൾക്കോ സമസ്തക്കാർക്കിടയിലോ തർക്കമില്ല. ഒരു ഫിത്നയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടേക്ക് സ്ത്രീകൾ വരേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ വരാൻ പാടുള്ളതുമല്ല. ഇവിടെ കൃത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, സമസ്ത മുസ്ലിയാക്കന്മാർ സ്ത്രീകളെ പള്ളിയിൽ നിന്ന് തടയുന്നത് ഫിത്നയെ ഭയപ്പെടുന്നു എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ്. അതാണ് നമ്മൾ അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഫിത്നയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കാരണം പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്നതിൽ നിന്ന് തടയുന്ന പുരോഹിതന്മാർ ജാറ വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മജ്ലിസുകളിലേക്ക്, അതുപോലെ തന്നെ വയലിന്റെ സദസ്സുകളിലേക്ക്, ആത്മീയ സദസ്സുകളിലേക്കൊക്കെ സ്ത്രീകൾ വരുന്നതിൽ ഒരു ഫിത്നയും കാണുന്നില്ല. കാരണം പുരോഹിതന്മാർക്ക് അതിൽ വലിയ ലാഭമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ അവിടെ എത്തിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. എന്നാൽ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി അവർക്ക് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വളരെ മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ച് ഇസ്ലാം കൽപ്പിച്ച രൂപത്തിൽ വന്ന് നമസ്കരിച്ച് പോകുമ്പോൾ അവിടെ ഫിത്നയെ ഭയപ്പെടും. ഈ രീതിയിൽ പല വിഷയങ്ങളുമുണ്ട്. ഫാത്തിമ നർഗീസ് ഇങ്ങനെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരിക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ പണ്ഡിതന്മാർ പറഞ്ഞ പ്രസ്താവന അനുസരിച്ച് കുറച്ച് നാൾ മുമ്പ് ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറിയതുമായി ബന്ധപ്പെട്ട് EK സമസ്തയുടെ പണ്ഡിതന്മാർ തന്നെ നടത്തിയ പ്രസ്താവനകളും ചർച്ചകളുമൊക്കെ വലിയ രീതിയിൽ വിവാദമായതല്ലേ? ഈ പെൺകുട്ടിയുടെ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിലൊക്കെ കാണാൻ സാധിച്ചു. ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച് സംസാരിച്ച് രംഗത്ത് വരാൻ വേണ്ടി സമസ്ത പണ്ഡിതന്മാർ അനുവാദം നൽകുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും ഇംഗ്ലീഷിലാണ് സംസാരിച്ചിട്ടുള്ളത്. നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്.
ഇങ്ങനെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ നിങ്ങൾ അനുവാദം നൽകുന്നുണ്ടോ? സമസ്തയുടെ മുൻഗാമികളായ നിങ്ങൾ വലിയ സംഭവമൊക്കെയായി പറയുന്ന പണ്ഡിതന്മാർ ശക്തമായി എതിർത്ത വിഷയമല്ലേ? അവിടെയും കാരണം പറഞ്ഞത് ഫിത്നയല്ലേ? സ്ത്രീകൾ കയ്യെഴുത്ത് പഠിക്കൽ ശറഇൽ മക്രൂ ആണെന്നും മറ്റും പല മഹാന്മാരായ ഉലമാക്കൾ മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതിനാൽ അവർ കയ്യെഴുത്ത് പഠിക്കൽ പ്രത്യേകം പാടില്ലാത്തതാണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു. CK Muhammad മൗലവി അവതരിപ്പിച്ചു. AP Ahmed കുട്ടി മൗലവി പിന്താങ്ങി. അൽബയാൻ പേജ് 28, 1930 മാർച്ച്, പുസ്തകം 1, ലക്കം 4-5. അൽബയാൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ വന്ന കാര്യമാണ് നമ്മളിപ്പോൾ വായിച്ചത്. കേവലം അൽബയാൻ പത്രത്തിൽ മാത്രമല്ല, നിരവധി പുസ്തകങ്ങളിൽ നമുക്ക് ഈ രീതിയിലുള്ള ലേഖനങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ സമസ്തയുടെ പുരോഹിതന്മാർ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതുമായ പല കാര്യങ്ങളിലും ഇന്ന് സമസ്തയെ അനുകൂലിക്കുന്ന ആളുകൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതൊരു പച്ചയ യാഥാർത്ഥ്യമാണ്. ഇവിടെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പെൺകുട്ടി തന്നെ ഇംഗ്ലീഷിൽ വന്ന് സംസാരിക്കുമ്പോൾ, സ്റ്റേജിൽ വന്ന് സംസാരിക്കുമ്പോൾ, ചർച്ചയിൽ വരുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന സമസ്തയുടെ പല വാദങ്ങളും ഇന്ന് സമസ്തക്കാരായ ആളുകൾ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രമാണബദ്ധമായി യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.